നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്ന പോലെ ഒരു പരിപാടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ sreekandan nair എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിന്റെ എം ഡി ആണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഈയിടെയായിട്ട് ആ മനുഷ്യനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ ഒരു പ്രസംഗം ഞാൻ ഇതിനിടയ്ക്ക് കേട്ടു. അത് കൊല്ലത്ത് വെച്ച് ഏതോ ഒരു സമ്മേളനത്തിന്റെ സെമിനാറിൽ പ്രസംഗിക്കുന്നതാണ്. അതായത് എനിക്ക് തോന്നുന്നത് സി പി എമ്മിന്റെ സമ്മേളനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും സി പി എം പ്രവർത്തകരിൽ നിന്നും അയാൾക്കുണ്ടായ ഒരു അനുഭവം തന്നെയാണ് ഈ മനുഷ്യൻ ആ ഒരു വേദിയിൽ തന്നെ വെച്ച് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാൾ മുമ്പ് ഇയാൾ ഏതൊരു വാർത്ത കൊടുത്ത്, ആ വാർത്ത കൊടുത്തത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരപ്പോൾ തന്നെ പറഞ്ഞു ശ്രീകണ്ഠൻ നായരുടെ ഭാര്യ ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന്. അതായത് ഭാര്യയുടെ ഫോട്ടോ വരെ വെച്ചിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ഫോട്ടോ വെച്ച് പറഞ്ഞവരെയും പ്രചരിപ്പിച്ചവരൊക്കെ എതിരെയും ഒക്കെ എന്ന് പറഞ്ഞ് ഇയാൾ കേസങ്ങ് കൊടുക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ആ ഒരു പ്രസംഗത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. ആരും സ്കിപ്പ് ചെയ്ത് കാണരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ നായർ ഉപ ഉപ ഉപദ്രവിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ എടുത്തെടുത്ത് പറയുന്നില്ല, അതൊക്കെ വേറൊരു വീഡിയോയിൽ പറയാം. ഏതായാലും ഇപ്പോഴെന്താണ് ഇതിൻ്റെ പ്രശ്നം എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
നമ്മുടെ നാട്ടിലെ സ്ത്രീ ജനങ്ങളെ പരിഗണിക്കാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രവർത്തകരും പ്രവർത്തിക്കരുതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. എനിക്ക് പറയാൻ അതിലൊരു സങ്കോചവുമില്ല. ഈ അടുത്തിടെ നമ്മൾ സംപ്രേഷണം ചെയ്തൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യയുടെ പടം വെച്ച് സോഷ്യൽ മീഡിയകളിൽ അവർ ഒരു ബംഗാളിയോടൊപ്പം ഒളിച്ചോടി എന്ന് വാർത്ത കൊടുത്തു. നിങ്ങൾ വിചാരിക്കും ഇതൊരു തമാശയായിട്ട് ആളിൽ കാണുമെന്ന്. പലരും എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു, ഭാര്യ എപ്പോഴും വീട്ടിലുണ്ടോ അതോ ബംഗാളിയോടൊപ്പമാണോ? സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സുഖവിവരം അന്വേഷിക്കുമ്പോൾ ചോദിക്കുന്നു, അങ്കിളെ വീട്ടിൽ വിശേഷമുണ്ടോ?
ശ്രീകണ്ഠൻ നായരുടെ ഭാര്യയെ പറ്റിയിട്ട് മോശമായിട്ട് സംസാരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതൊരു വാർത്ത കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീകണ്ഠൻ നായരുടെ ഭാര്യ ബംഗാളികളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. നാട്ടുകാരും അതുപോലെ തന്നെ കുട്ടികളും എല്ലാവരും വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വീട്ടിലുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണെന്ന്. കൃത്യമായിട്ട് ശ്രീകണ്ഠൻ നായർക്ക് പൊള്ളി. അതാണ് ശ്രീകണ്ഠൻ നായർക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോഴും നല്ല രീതിയിൽ പൊള്ളി എന്നുള്ളതാണ്. നല്ല വിഷമം ആ മനുഷ്യനുണ്ടായി. പക്ഷെ ആ മനുഷ്യൻ കാരണം ഒരുപാട് പേര് വേദനിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അതായത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് കിട്ടിയപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ പൊള്ളി. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പരാതിയുമായിട്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഭീഷണിയാണ്. എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൂടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അടിവേര് വരെ മാന്തിയിടുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ആലോചിക്കണം. ഈ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ചാനല് നല്ല വാർത്തകൾ മാത്രമാണോ കൊടുക്കുന്നത്? അതായത് കൃത്യമായിട്ട് നിരീക്ഷിച്ചതിന് ശേഷമാണോ ഇവരൊക്കെ വാർത്ത കൊടുക്കുന്നത്? ഈ ബ്രേക്കിംഗ് ന്യൂസ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞ് വരുന്നുണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും കിട്ടുന്ന, ഇപ്പോഴൊരു മരണം നടന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു ഒളിച്ചോട്ടം നടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന ഒരു ചെറിയൊരു വാക്കല്ലേ ഇവർക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ സത്യങ്ങൾ എന്താണെന്ന് വെളിയിൽ വരുമ്പോൾ ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? ഇവിടെ എന്തോരം വാർത്തകളാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ശ്രീകണ്ഠൻ നായരും മോശമല്ല, മറ്റുള്ള ചാനലും ഇതിൽ നിന്നൊന്നും മോശമല്ല. മറ്റുള്ള പല ചാനലുകളും ഇതുപോലെയുള്ള വാർത്തകൾ കൊടുക്കാറുണ്ട്. അപ്പൊ ശ്രീകണ്ഠൻ നായർക്ക് തിരിച്ച് അവ അദ്ദേഹത്തിന്റെ ഭാര്യയെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം ഭാര്യയെ പറയാനൊന്നും ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല, കാരണം വളരെ മോശമായ പ്രവൃത്തി തന്നെയാണ് ഇവരും ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ ഒരു കൂട്ടത്തിലേക്ക് തന്നെയാണ് sreekandan nair ഇപ്പോഴും പോയിട്ട് അവിടെ പ്രസംഗം നടത്തുന്നത് എന്നുള്ളതാണ്. അതായത് ആ ഒരു കൂട്ടത്തിൽ ഞാൻ വരില്ല എന്നല്ലേ പറയേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഈ സി പി എം സമ്മേളനത്തിന് സി പി എംകാരാണ് അപമാനിച്ചതെങ്കിൽ ഞാൻ വരില്ല ഈ ഒരു പരിപാടിക്ക് എന്നാണ് പറയേണ്ടത്. അല്ലാതെ അവിടത്തേക്ക് വിളിച്ചു പോവുക, അവിടത്തേക്ക് പോവുകയല്ല ചെയ്യുന്ന ചെയ്യേണ്ടത്. അപ്പൊ ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലുള്ള പല ആൾക്കാരുടെയും ജോലി കളയുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഗൾഫിലുള്ള പല ആൾക്കാരെയും ഈ പിന്നെ കേസുമായിട്ട് ഇദ്ദേഹം കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കേസുകളിൽ അവിടെ നിന്ന് പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതായത് നിങ്ങൾ എവിടെ വെച്ചിട്ട് ആയാലും എനിക്കെതിരെയോ അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ എനിക്കെതിരെയോ എൻ്റെ ചാനലിനെതിരെയോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രാജ്യത്ത് വന്നിട്ട് ഞാൻ നിങ്ങളുടെ പൂട്ടും എന്നാണ് sreekandan nair പറയുന്നത്. ഏതായാലും ആ ഒരു വർത്താനം കൂടി കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. കാരണം നമുക്കറിയാലോ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്.
പതിനെട്ടോളം ക്രിമിനൽ കേസുകൾ ഈ കാര്യം ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ മലപ്പുറത്തുള്ള ഒരു ഒരു ഇതിൽ പ്രവർത്തിച്ച ഒരാൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അയാളെ ഒരു ദിവസം തടവിൽ വെച്ചു, ലോക്കപ്പിലിട്ടു. മറ്റുള്ള ഈ കൊട്ടാരക്കരക്കാരൻ്റെ കേസും പരിഗണനയിലാണ്, ഉടനെ വരും അദ്ദേഹം. ഞാൻ ഭീഷണിപ്പെടുത്തുകയല്ല. ഇതിലൊരു ആൾ, ഇതിൽ പ്രചരിപ്പിച്ചവരിൽ ഒരാൾ ഖത്തറിലുള്ള രണ്ടുപേരുണ്ട്. അപ്പോൾ ഈ വിദേശ നാടുകളിൽ സൗദി അറേബ്യയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ വിചാരിക്കുന്ന പാതിരാത്രിക്ക് നമ്മൾ സൈബർ ഇടങ്ങളിൽ എന്തെങ്കിലും എഴുതി വിട്ടാൽ നമ്മളെ ആരും പിടിക്കില്ല എന്നാണ്. വളരെ മണ്ടത്തരമാണ് കേട്ടോ. ഞാൻ ഇന്ത്യൻ എംബസിയിലേക്ക് പരാതി അയച്ചിട്ട് ഈ ഖത്തറിലുള്ള ചെറുപ്പക്കാരനെ എംബസിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അയാ ആ ഇന്ത്യൻ എംബസിയിലെ രണ്ടാമത്തെ സെക്രട്ടറി ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ജോലി മിക്കവാറും പോയി കിട്ടും. ആ ക്രിമിനൽ കേസുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ കുറ്റവാളികളെ കൈമാറ്റം ചെയ്യാനുള്ള നിയമം നിലനിൽക്കുന്ന കം ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് നിന്നെ പിടിച്ചുകൊണ്ടു പോകും.
അതായത് ശ്രീകണ്ഠൻ നായരുടെ ഭീഷണിയാണ്. അതായത് നിങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എഴുതി വിടുമ്പോൾ നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം, നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് ഏത് നിമിഷവും പോലീസ് വരും, അതുമാത്രമല്ല നിങ്ങളെയും പൊക്കി കൊണ്ടുപോകും എന്ന് ശ്രീകണ്ഠൻ നായർ എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ ഈ അവസരത്തിൽ ഒരു കാര്യം ചോദിക്കുകയാണ് ശ്രീകണ്ഠൻ നായരോട്. അതായത് ഈ mudiyan എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഒരു പാവപ്പെട്ട ഒരു അമ്മയെയും അതുപോലെ തന്നെ രണ്ട് സഹോദരങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അച്ഛൻ ഒരു മുഴുക്കുടിയനായിരുന്നു. അങ്ങനെ mudiyan എന്ന് പറയുന്നവൻ ഈ പിന്നെ സീരിയലിലുണ്ടായിരുന്നു, ഇവരുടെ ആ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിൽ അയാൾ എന്തോ സംസാരിച്ചു എന്ന് പറഞ്ഞതിന് ഈ sreekandan nair കൊടുത്ത ഒരു മറുപടിയാണ് എനിക്ക് അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാനുള്ളത്. ഏതായാലും ആ ഒരു വീഡിയോ കൂടി നിങ്ങൾ കാണുക.
ഒരുപാട് സുഹൃത്തുക്കൾ ഇങ്ങനെ ചില ഉപ്പും മുളക് ഉപ്പും മുളകിലൊരു പ്രശ്നമുണ്ട്, അതിൽ ഇടപെടണം. ഉപ്പും മുളകിൽ വലിയ പ്രശ്നമില്ല. കഴിഞ്ഞ ദിവസവും ഞാൻ അതിന്റെ ലൊക്കേഷനിൽ പോയതാണ്. നിങ്ങൾ നിങ്ങൾ ടെലിവിഷനിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി അറിയുന്ന കാര്യങ്ങളായിരിക്കില്ല സത്യം. പെട്ടെന്ന് ഈ ആർട്ടിസ്റ്റ് തടിച്ചു കൊഴുക്കും, നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. അത് കൊഴുത്താൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും. ചിലപ്പോൾ ചാനലിന് മുകളിലേക്ക് വളരും. അപ്പോൾ ചാനലിന്റെ മുകളിലേക്ക് വന്നാൽ, അങ്ങനെ വളർന്നാൽ വെട്ടി വീഴ്ത്താതെ തരമില്ല എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുക. എനിക്ക് അതിൽ കൂടുതൽ പറയാൻ നിർവാഹമില്ല, ആരെയും വേദനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിന്റെ ഒരു സൈഡ് മാത്രമാണ്, മറ്റേ സൈഡിൽ കടുത്ത പ്രശ്നങ്ങൾ നിരവധിയാണ്. നമുക്ക് ചിലപ്പോഴൊക്കെ ചില ലൊക്കേഷനുകളൊക്കെ ഷൂട്ടിംഗ് നടത്താൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ വഷളാക്കും ഇവർ. കാരണം ഇവർ പെട്ടെന്ന് ആർട്ടിസ്റ്റ് ആവും. അതായത് ആരാ ഞാൻ, എന്നെ കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞാനാണ് ഈ പരിപാടിയുടെ ജീവൻ, ശബ്ദമൊക്കെ അങ്ങ് കള്ളത്തുണ്ടയിലാവും. അപ്പൊ പ്രേക്ഷകർ അത് മനസ്സിലാക്കുക. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല, നിസ്സാരമല്ല. നമ്മളിപ്പോ ഒരു ഒരു ഒരു
ഇയാളുടെ ആ ഒരു മനസ് മാനസിക അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അന്ന് ഈ mudiyan എന്ന് പറയുന്ന ഒരു പയ്യൻ ഒരു കാര്യം ചോദ്യം ചെയ്തപ്പോഴേ അവനെ അടച്ചാക്ഷേപിച്ച് അവനെ ഇല്ലാതാക്കാൻ, അവൻ്റെ ഈ പ്രൊഫഷൻ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആവുന്നത്ര ശ്രമിച്ചു എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് സ്വർണ്ണമരമാണെങ്കിൽ പോലും പുരക്ക് മീതെ ചാഞ്ഞു കഴിഞ്ഞാൽ വെട്ടണം. ആരെയാണ് പത്ത് അറുപത് അറുപത്തിരണ്ട് വയസ്സുള്ളൊരു മനുഷ്യനാണ് സ്വന്തം മകൻ്റെ എന്താ പറയുക പേരക്കുട്ടിയുടെ പ്രായം പോലും ഇല്ലാത്ത മുടിയനെ പോലെയുള്ള, അല്ലെങ്കിൽ മകൻ്റെ പ്രായമുള്ള ഒരു മുടിയനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനെ നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ അഹോരാത്രം ഇതുപോലെയുള്ള വീഡിയോകൾ ഇറക്കിയത്. ആലോചിച്ച് അയാളുടെ പകയുടെ ഇതാലോചിച്ച് നോക്കണം. അപ്പൊ ആ mudiyan എങ്ങനെയുള്ള ഒരു അവൻ പിന്നീട് കരഞ്ഞു പറഞ്ഞു, നമ്മളെല്ലാവരും കണ്ടതാണ്. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരുടെ അടപ്പൂരി എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ mudiyan അന്ന് വന്ന് പിന്നീട് ലൈവിൽ വന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് അവൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഇങ്ങേർക്ക് ഇങ്ങേർക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ തിരിച്ചടികളായിട്ടാണ് പോയിരിക്കുന്നത്. ആ സീരിയൽ പിന്നീട് ഗതി പിടിച്ചിട്ടില്ല. ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയല് പിന്നീട് ഗതി പിടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ശ്രീകണ്ഠൻ നായരുടെ വൈഫിനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അത് പറഞ്ഞത് വലിയ തെറ്റാണ്. അതുപോലെ തന്നെ sreekandan nair മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, പലർക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ താങ്കളും പറഞ്ഞിട്ടുണ്ട്, താങ്കളും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പറയുകയാണ്, ഇനിയെങ്കിലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സമ്മേളനത്തിന്റെ വേദിയിൽ പോയിട്ട് പ്രസംഗിക്കേണ്ട ഒരു ഗതികേടുണ്ടല്ലോ, അതും വളരെ ഇത് തന്നെയാണ് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട്. അതിൽ പോയിട്ട് ഇതുപോലെ പറയേണ്ടി വന്നതിൻ്റെ ഗതികേട് ഭയങ്കരം തന്നെയാണ്. ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നന്ദി, നമസ്കാരം.